എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് നടക്കുന്ന വ്യാഴമാറ്റത്തിൽ, അതായത് നമ്മുടെ മേടം മുപ്പത്തൊന്നിന് രാത്രി പത്ത് മണി ഏഴ് മിനിറ്റ് ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് ഗുരു സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവിൽ നല്ല ഗുണങ്ങൾ തന്നെയാണ്. സന്തോഷം, സമാധാനം, അതുപോലെ തന്നെ സുഹൃത്ത് സമാഗമം, എപ്പോഴും ജീവിതത്തിൽ നല്ല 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 ആൾക്കാരെ കണ്ടുമുട്ടുക, ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കുക. ആഹാ, ഇതിൽ പരം ഇനി എന്ത് വേണം അല്ലേ? എന്നാൽ ഈ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ കാർത്തിക നാളുകാർക്ക് സാധിക്കും. പിന്നെ വീടൊക്കെ പണിയാൻ വേണ്ടിയിട്ട് പണിത് പകുതിയൊക്കെ ആക്കി വെച്ചിട്ട് പണി നടക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം ബാക്കി നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. വാഹനം ഒന്ന് മാറ്റി വാങ്ങണം, കുറേ നാളായി ഞാനിതുകൊണ്ട് നടക്കുന്നു എന്ന് ചിന്തിക്കുന്നുണ്ടോ? ഉറപ്പായിട്ടും ഈ വർഷം അതിനുള്ള അവസരങ്ങളും അല്ലെങ്കിൽ ധനമൊക്കെ നമ്മുടെ കയ്യിൽ വന്നു ചേരും. അതുപോലെ ഏത് കാര്യം ആഗ്രഹിച്ചാലും അതെല്ലാം നേടിയെടുക്കാനുള്ള ഒരു മനസ്സിൻ്റെ പവർ ഈ നാളുകാർക്ക് ഈ വർഷം കൂടുതലായിട്ടുണ്ടാവും. കാരണം എന്തുണ്ടെങ്കിലും നമുക്ക് ഒരു will power ഇല്ല, അല്ല ഒരു മൈൻഡിന് ഒരു പവർ ഇല്ല എങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല അല്ലേ? പക്ഷേ ഈ വർഷം കാർത്തികക്കാർക്ക് അതൊക്കെയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ദീർഘ യാത്രകളൊക്കെ പോകണം, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെല്ലാമായിട്ട് ഒത്തൊരുമിച്ചൊരു യാത്ര പോകണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് കുറേ കാലമായിട്ട് മാറ്റി വയ്ക്കുന്നവരുണ്ടെങ്കിൽ ഈ വർഷം അതിനുവേണ്ടി ഒന്ന് ട്രൈ ചെയ്തോന്നേ, നടക്കും. അതുപോലെ തന്നെ ഏത് കാര്യങ്ങളും പിന്നെ ആട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു കുഞ്ഞു മടിയുണ്ടല്ലോ, അതുകൂടി ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ നേട്ടങ്ങളൊക്കെ എപ്പോഴും അങ്ങനെ കാണുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചാൽ ഒന്നേ മറുപടിയുള്ളൂ, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ രീതികൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കി, അപ്പോൾ അതിന് മാറ്റങ്ങളുണ്ടാവും. എപ്പോഴും ദേഷ്യമുള്ള ഒരാളോട് മറ്റുള്ളവർക്ക് സംസാരിക്കാൻ പേടിയാണ് എന്ന് പറഞ്ഞ പോലെ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് ചില സമയത്ത് പെട്ടെന്നൊരു ദേഷ്യം ഉണ്ടാവും. എപ്പോഴും ഇല്ല, ചില സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മടുത്തിരുന്നിട്ടാവും കേട്ടോ. അപ്പം അങ്ങനെയുള്ള പെട്ടെന്നുള്ള ദേഷ്യവും കലിപ്പും ഒക്കെ ഒന്ന് മാറ്റി എല്ലാവരോടും സൗമ്യമായിട്ട് സ്നേഹമായിട്ടൊക്കെ ഒന്ന് പെരുമാറി നോക്കുക. വളരെ നല്ല ഗുണങ്ങളെ നമുക്ക് ലഭിക്കും.
അതുപോലെ എല്ലാവർക്കും നന്മ ചെയ്യുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക, കരയിപ്പിക്കാതിരിക്കുക, എല്ലാവർക്കും നമ്മൾ മുഖാന്തരം സന്തോഷം കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു മാറ്റം വരുന്നില്ലേ? ഉറപ്പായിട്ടും വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. പിന്നെ മാതാപിതാക്കളുമായിട്ട് കണ്ടുമുട്ടി അല്ലെങ്കിൽ അവരെ സംസാരിച്ചിട്ട് ഒരുപാട് നാളായി, അവരുടെ അടുത്ത് പോയിട്ട് ഒരുപാട് നാളായി, ജോലി സംബന്ധമായിട്ടൊക്കെ നിങ്ങൾ ലേശം തിരക്കിലാണെങ്കിൽ ഉറപ്പായിട്ടും അവരെ കാണാൻ പോകണം, അവരോട് സംസാരിക്കണം, അവർക്ക് വേണ്ടി ടൈം കുറച്ച് സ്പെൻഡ് ചെയ്യണം. കാരണം വളരെയധികം മാതാപിതാക്കളുടെ പ്രാർത്ഥനയും അവരുടെ അനുഗ്രഹവും ഈ വർഷം നിങ്ങൾക്ക് ആവശ്യമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ അതിന് പിന്നീടാവട്ടെ എന്ന് മാറ്റിവെക്കുന്ന ഒരു ശീലമുള്ളത് ഒന്ന് മാറ്റി ആ നല്ല കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അതിൻ്റെ പുറകെ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കുറേ നല്ല കാര്യങ്ങൾ കടന്നു വരും. അപ്പോൾ നല്ല നേട്ടങ്ങളും നല്ല നല്ല വിജയങ്ങളും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസവും എല്ലാം നേടാൻ സാധിക്കുന്ന വർഷമാണിത്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ല അനുകൂല സമയമാണ്. അതുപോലെ പേരൻസൊക്കെ ഒന്ന് വെച്ച് ശ്രദ്ധിക്കുകയും വേണം കേട്ടോ കുട്ടികളെ. കാരണം ലേശം എന്താ ഒരു അനാസ്ഥയും അലസതയൊക്കെ അവർ ചിലപ്പോൾ കാണിച്ചെന്നിരിക്കും. അതായത് ഈ നക്ഷത്രത്തിൽ പിറന്ന കുട്ടികളെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഈ നക്ഷത്രത്തിൽ പിറന്ന കാരണവന്മാരും മക്കളെ ഒന്ന് ശ്രദ്ധിക്കുക. ലേശം ഒരനാസ്ഥയൊക്കെ അവർ ചിലപ്പോൾ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഒന്ന് കാണിച്ചെന്നിരിക്കും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് അവരെ നല്ല രീതിയിൽ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അവരും അതിൽ പെട്ടെന്ന് വിജയിച്ചോളും കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് നാളുകളായി കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്ന സഹോദരങ്ങൾ എല്ലാവരും ഒത്തുചേരുന്നതിനുള്ള അവസരങ്ങളൊക്കെ ഒത്തുചേ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും തമ്മിലുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളൊക്കെ ഒന്ന് മാറി എല്ലാവരും വളരെ സഹകരണ മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വർഷമാണ് കേട്ടോ ഇത്. എപ്പോഴും എന്ത് പറഞ്ഞാലും പോസിറ്റീവ് മൈൻഡിലാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ വളരെ നല്ല ഗുണഫലങ്ങളാണ് ഈ വർഷം നിങ്ങളെ കാത്തിരിക്കുന്നത്. അതല്ല നെഗറ്റീവാണ് ചിന്തിക്കുന്നതെങ്കിൽ ആ നെഗറ്റീവ് ചിന്താഗതികൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ദുരിതങ്ങളും ഉണ്ടാക്കും. കാരണം നമ്മളെപ്പോഴും എന്താണോ ചിന്തിക്കുന്നത് അതാണല്ലോ നമ്മളിലേക്ക് എത്തുക. അതുകൊണ്ട് നെഗറ്റീവ് മാത്രം ചിന്തിക്കുമ്പോൾ നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാനും നല്ല നല്ല നേട്ടങ്ങളിലേക്ക് പോകാനും ചെറിയൊരു തടസ്സം വരും. അതിന് വ്യാഴത്തിനെയോ മറ്റ് രാശികളോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് എപ്പോഴും നന്നായി ചിന്തിക്കുക, നല്ല പോസിറ്റീവ് മൈൻഡിലിരിക്കുക. വസ്തു വാങ്ങാൻ വേണ്ടി പൈസ ഉണ്ടാക്കി വെച്ചിട്ടിരിക്കുന്നവരാണെങ്കിൽ അതിന് നല്ലൊരു വസ്തു ഒത്തു കിട്ടാത്തതാണ് പ്രശ്നമെങ്കിൽ ഈ വർഷം ശ്രമിച്ചാൽ നടക്കും. അതുപോലെ തന്നെ ഭൂമി ലാഭം, ഗ്രഹ വാഹന യോഗം, വിവാഹമൊക്കെ നടക്കാതെ ഉള്ള വഴിപാടെല്ലാം ചെയ്ത് പോകാവുന്ന അമ്പലത്തിലും പോയി എല്ലാം ചെയ്തിട്ടും വിവാഹവും നടക്കുന്നില്ല, മടുത്തു എന്ന് ചിന്തിക്കുന്നവർക്ക് ഈ വർഷം നല്ല രീതിയിൽ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശ്രമിച്ചാൽ വിവാഹമൊക്കെ പെട്ടെന്ന് നടക്കും. അപ്പോൾ അതുമാത്രമല്ല, സന്താനങ്ങൾക്കൊക്കെ ഉണ്ടാവാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് അത് കിട്ടാതിരുന്ന ദമ്പതികളും നല്ല രീതിയിലുള്ള പ്രാർത്ഥനകൾ കൊണ്ടൊക്കെ ഒന്ന് ശ്രമിച്ചാൽ ഈ വർഷം സന്താന ഭാഗ്യവും ലഭിക്കും. അത് നാഗ പ്രീതി ഉണ്ടാക്കുക, അതിന് വേണ്ടുന്ന വഴിപാടുകൾ അവനവൻ്റെ ആചരണമനുസരിച്ച് ചെയ്യുക. അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ സർപ്പ പ്രീതി വന്നു കഴിയുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരനുകൂലമായ ഫലങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. മനസ്സിനെപ്പോഴും സന്തോഷവും അല്ലെങ്കിൽ നല്ല നല്ല സുഹൃത്തുക്കളെയുമൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ടൈം കൂടിയാണ്. അതുപോലെ ജോലിയിലൊക്കെ പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ ലഭിക്കുന്ന സാധ്യതയുള്ള വർഷമാണ്. നമ്മളും കൂടി ഒന്ന് ശ്രമിക്കണം കേട്ടോ. അതുപോലെ വളരെ കാലമായിട്ട് വീടിനടുത്തേക്കൊക്കെ ഒന്ന് സ്ഥലം മാറി വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ശ്രമിച്ചാൽ ഈ വർഷം അതിന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടപടിയാവുന്ന വർഷമാണ്. എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും വളരെ പോസിറ്റീവ് മൈൻഡോടു കൂടിയാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകുന്ന വർഷമാണ്. അതുപോലെ തന്നെ ഏറെ കാലമായിട്ട് വിദ്യയ്ക്ക് പോകണം അല്ലെങ്കിൽ പഠിക്കാൻ പോകണം, എനിക്ക് ഇന്നത് പഠിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് അത് മനസ്സിൽ വെച്ചുകൊണ്ട് പിന്നീടാവട്ടെ പിന്നീടാവട്ടെ എന്ന് ചിന്തിക്കുന്നവർക്കൊക്കെ ഈ വർഷം ഒന്ന് ശ്രമിച്ചാൽ അതൊക്കെ സാധിക്കും. അതുപോലെ വളരെ നല്ല ഗുണഫലങ്ങളും സാമ്പത്തിക ലാഭം, തൊഴിൽ നേട്ടം, അഭിവൃദ്ധി, അതുപോലെ കൃഷി ഗുണങ്ങളിൽ നിന്ന് കൃഷി നാൽക്കാലികളിൽ നിന്നൊക്കെ ഗുണഫലങ്ങൾ, ഇതൊക്കെ നേടിയെടുക്കാൻ ഈ വർഷം കാർത്തിക നക്ഷത്രക്കാർക്ക് സാധിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിലും വളരെ ശ്രദ്ധിക്കണം കേട്ടോ. വളരെ നല്ലതാണെങ്കിൽ പോലും ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം. കാരണം എപ്പോഴും നല്ല കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ പേടിക്കേണ്ടത്. കാരണം നല്ല കാര്യങ്ങൾ വരുമ്പോഴായിരിക്കും നമുക്ക് പണിയും എട്ടിൻ്റെ പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കുക അല്ലേ. അപ്പോൾ അതുകൊണ്ട് പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ്, നെഗറ്റീവ് ഉണ്ട് പോസിറ്റീവ് ഉണ്ടോയെന്ന് ചിന്തിക്കാതിരിക്കരുത്. അപ്പോൾ എല്ലാ ഗുണഫലങ്ങളാണ് വ്യാഴമാറ്റം കൊണ്ട് കിട്ടുന്നതെന്ന് വരുമ്പോൾ അതുകൊണ്ടങ്ങ് സന്തോഷിച്ച് നമ്മൾ നിൽക്കാതെ ഇടയ്ക്ക് ഈശ്വര പ്രാർത്ഥനകൾ ചെയ്യണം. അതുപോലെ തന്നെ ഗണപതി ഭഗവാനെ ഒന്ന് പ്രാർത്ഥിക്കുക, പ്രീതി വരുത്തുക, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ മഞ്ഞ പട്ടൊക്കെ സമർപ്പിക്കുക, തുളസിമാല സമർപ്പിക്കുക. ഇതൊക്കെ ചെയ്താൽ ഇടയ്ക്കൊരു ദുരിതം അല്ലെങ്കിൽ ഒരു വിഷമം, ഒരു സങ്കടം വന്നു എന്നൊക്കെ വിചാരിക്കുന്ന മാത്രയിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ ക്ഷേത്രങ്ങൾ ചെയ്യുക കൂടി ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ശുഭമായിട്ട് പര്യവസാനിക്കും. എല്ലാ കാര്യങ്ങൾക്കും നേട്ടങ്ങളും വിജയങ്ങളും നമ്മളെ തേടിയെത്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological life ഇൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.